എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എ ഡി സ്റ്റോൺ വെച്ച നെക്ലസുകളാണ്. അപ്പോൾ അത് മൂന്ന് നാല് ഡിസൈനാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഡിസൈനാണ്. ലവ് ഷേപ്പാണ് ഫുള്ള് വരുന്നത്. ഇതിൽ നമുക്ക് റൂബി കളറും പിന്നെ ഗോൾഡൻ ഒരു ലവ്, റൂബി കല്ല് വെച്ച ഒരു ലവിൻ്റെ ഷേപ്പും പിന്നെ ഗോൾഡൻ കളർ വെച്ച ഒരു ലവിൻ്റെ ഷേപ്പും, അങ്ങനെ ഓരോ കല്ലും കല്ലില്ലാത്ത അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഇത് നമ്മൾ സാധാരണ നെക്ലസിൻ്റെ ഒരു ഇറക്കാണ് കേട്ടോ. കുടുക്കുകയാണെങ്കിൽ കുടുക്കിയിടാം, ഇറക്കുകയാണെങ്കിൽ ഇറക്കിയിടുകയും ചെയ്യാം. പിന്നെ നമുക്കിതിൽ ബാക്കിൽ ബാക്ക് ചെയിൻ വരുന്നതുകൊണ്ട് നമുക്കിത് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ വിലയും മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അതിൽ പറഞ്ഞുതരാം. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് എല്ലാവരും ലൈക്ക് ഒന്ന് ചെയ്യണം. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്കിത് ഓട്ടോമാറ്റിക് അത് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്ത് പോകുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ രണ്ടാമത്തെ ഡിസൈൻ. ഇത് നമുക്ക് റൗണ്ടും ഒരു ലീഫ് പോലെയാണ് വരുന്നത്. ഫുൾ അങ്ങനെ തന്നെയാണ്. വൈറ്റ് സ്റ്റോൺ ആണ് ഇതിൽ വരുന്നത്. പിന്നെ അതിൽ നമുക്ക് ബാക്ക് ചെയിൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. പിന്നെ നമ്മുടെ കട വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ, കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ഈസ്റ്റ് ഫോർട്ട് കിഴക്കേ കോട്ട എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ സീമാസിൻ്റെ അടുത്താണ്. അപ്പോൾ ഇത് പലരും തൃശ്ശൂരുള്ളവർ അറിയാണ്ട് നമ്മളെ കോൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആ സ്ഥല സ്ഥലം ശരിക്കും തൃശ്ശൂരാണ്. തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് കിഴക്കേ കോട്ടയിൽ സീമാസ് വെഡ്ഡിങ് കളക്ഷൻ ഉണ്ട്, സീമാസ് തുണിക്കടയുണ്ട്. സീമാസിൻ്റെ തൊട്ടടുത്തുള്ള വഴിയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമുക്കിതിൽ ഷോപ്പിലും പർച്ചേസ് ചെയ്യാം, ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. തൃശ്ശൂർ അടുത്തുള്ളവർക്ക് ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാനും സാധിക്കും. ലോങ് ഉള്ളവർക്ക് നമുക്ക് വാട്സാപ്പിൽ ഓർഡർ ചെയ്ത് കൊറിയർ ചെയ്ത് അയച്ച് കൊടുക്കാനും സാധിക്കും. ഇത് നമ്മുടെ വേറൊരു ഡിസൈനാണ്. നമ്മുടെ റൂബി സ്റ്റോൺ വെച്ചിട്ടാണ് വരുന്നത്. നമുക്കതിലൊരു സൂര്യൻ്റെ പോലത്തെ ഒരു ലോക്കറ്റ് ഉണ്ട്. അതിന് മുകളിൽ നമുക്കിങ്ങനെ റൂബി സ്റ്റോൺ ഉണ്ട്. നമുക്ക് മൾട്ടി കളറാണ് വരുന്നത്. റൂബിയും വൈറ്റും ഗ്രീനും ഉണ്ടാവും. നമുക്കിങ്ങനെ മിക്സ് ചെയ്തിട്ട് വരേണ്ട ഒരു ചങ്ങല പോലെ. അതിന് നമുക്ക് ബാക്ക് ചെയിനും ഉണ്ട്. ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മൾക്ക് മറ്റേ നെക്ലസിൻ്റെ ലെങ്ത്ത് പ്ലസ് നമ്മുടെ ഈ ലോക്കറ്റിൻ്റെ ലെങ്ത്തും കൂടി കിട്ടും. ഒരു രണ്ട് ഇഞ്ച് കൂടിയും കൂടുതൽ കിട്ടും. അപ്പോൾ നമുക്ക് നമുക്ക് നന്നായിട്ട് ഷോ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. മറ്റേ നമുക്ക് യു ടൈപ്പ് necklace മാത്രം നമ്മൾ കാണിച്ചത്. അപ്പോൾ യു ടൈപ്പിൻ്റെ ഒപ്പം ഒരു ചെറിയൊരു ലോക്കറ്റും കൂടി വരുന്നുണ്ട്.
ഇത് പിന്നെ നമ്മുടെ വേറൊരു വെറൈറ്റി പാറ്റേൺ ആണ്. നമ്മുടെ ബ്രൈ ബ്രൈഡ്സൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ്, നമ്മുടെ ബോളിവുഡ് നടിമാരൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ ടൈപ്പുള്ള ഒരു necklace ആണ്. ഇത് നമുക്ക് വൺ സൈഡ് സ്റ്റിഫായിട്ടാണ് നിൽക്കുന്നത്. ഗോൾഡൻ റൈറ്റ് സൈഡ് കാണുന്ന ഗോൾഡൻ ടൈപ്പില്ല, നമുക്ക് സ്റ്റിഫായിട്ടാണ്. ലെഫ്റ്റ് സൈഡ് നമുക്ക് ഫ്ലെക്സിബിളാണ്. നമ്മുടെ സ്റ്റാർ ഫ്ലവറിൻ്റെ വെച്ചിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. പിന്നെ സെൻറ്ററിൽ രണ്ടിനും കൂടി അറ്റാച്ച് ചെയ്തിട്ട് ഒരു വലിയൊരു മയിൽ പോലുള്ളൊരു സ്റ്റോ ഇത് സ്റ്റോൺ വർക്കുള്ളൊരു നല്ല എലഗൻ്റായ ഒരു ഡിസൈൻ ലോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്ക് ചെയിനാണ്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും വേണ്ടി സാധിക്കും. അപ്പോൾ അപ്പോൾ ആദ്യമേ തന്നെ പറയണം, നമ്മുടെ റൈറ്റ് സൈഡിൽ ആ സ്റ്റിഫായിട്ടാണ്, ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ഫ്ലെക്സിബിളാണ്. വൈറ്റ് സ്റ്റോണാണ് ഫുള്ള് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടം ഇഷ്ടപ്പെടുന്നവർക്കും ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ പുതിയ കണ്ടന്റുകളായിട്ട് അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.